ക്രയവിക്രയം. രചന ശ്രീ Dinakaran Chengamanad, ആലാപനം അജിത സത്യൻ. സാഹിത്യത്തിലലഞ്ഞു നടപ്പോർ മോഹിച്ചിടാമീ വകയെല്ലാം ബഹുമതിയൊന്നു ലഭിച്ചിടുമെങ്കിൽ ബഹുജനമെന്നും മാനിച്ചിടും. ഈ വകയെല്ലാം മോഹിച്ചങ്ങനെ മേവുന്നുണ്ടാം പല ജനമെന്നും. ഇത്തരമുള്ളോർക്കാശ്വാസത്തിനുമൊത്തിരി പേരുണ്ടിന്നീ പാരിൽ. ആശിച്ചങ്ങനിരിക്കുന്നോർക്കുമൊരാശ്വാസം നാം നൽകണമല്ലോ. ഇങ്ങനെയെല്ലാം ചിന്തിച്ചിടുകിലെങ്ങനെ ദോഷം ചൊല്ലുമതോതു. ബഹുജനസമ്മതനായി വിളങ്ങാൻ ബഹുമതിയൊന്നുടനേകാം ഞങ്ങൾ. സേവനമിങ്ങനെ ചെയ്തിടുമ്പോൾ ആവുമ്പോ തുണ ചെയ്യുക വേണം. തുണ എന്തെന്നൊരു ചോദ്യമുദിക്കാം, പുണ്യം കിട്ടാനുള്ളതു ചെയ്യാം. സേവന വേലയ്ക്കായിട്ടല്ലോ ആവും പോലൊരു തുക നൽകേണം. നല്ലൊരു ബഹുമതി നൽകണമെങ്കിൽ നാലായിരമേകിടുക വേണം. അതിനും മേലെ നൽകിടുമെങ്കിൽ യാതൊന്നുണ്ടോ ചൊല്ലുക വേണ്ടോ. എന്തു ലഭിക്കുമെനിക്കെന്നുള്ളൊരു ചോദ്യം മെല്ലെ ചോദിച്ചിടാം. ഫലകം പൊന്നാടയുമുണ്ടതിനൊരു വിലയുണ്ടല്ലോ ധരണിയിലെന്നും. പോരാത്തതിനൊരു ബഹുമതി വേണം പാരിൽ ഗമയോടങ്ങു ചരിക്കാം. തുകയൊരു ചെറുതാണല്ലോ നൽകുക മോഹപ്രാപ്തിക്കുള്ളൊരു വകയായി. ചാടിക്കയറുന്നുണ്ടൊരു കൂട്ടർ നേടാനുള്ളതു ബഹുമതിയല്ലോ. തുക നാലായിരമേകാം, പക്ഷേ തേക്കിൻതടിയിൽ ഫലകം വേണം. ഛായാചിത്രം ഗമയിൽ വേണം ചേർക്കാൻ ഫലകത്തിന്മേൽ ചൊല്ലാം. കവലകളിൽ പല ചിത്രം വയ്ക്കാനാവതു ചെയ്യാൻ മടിയരുതോതാം. തുകയതിനിത്തിരിയേകണമെങ്കിൽ നൽകാമതിനും മടിയില്ലേതും. ഇങ്ങനെയെല്ലാം ചിന്തിച്ചിടിന പൊങ്ങികളേറെ വസിപ്പൂപാരിൽ. കാംക്ഷയ്ക്കൊത്തൊരു ബഹുമതി കിട്ടാൻ കാശു മുടക്കാനില്ലൊരു മടിയും. ഇത്തരമൊരു ജനമുള്ളൊരു നാട്ടിലും ഇത്തിക്കണ്ണികളേറെ മുളയ്ക്കും. എന്തിനിതേ വിധമോതിയിടേണം ചിന്തിക്കുക നാം നല്ലതു ചെയ്യാൻ. വരിയോ കഥയോ മികവിൽ ചെയ്താൽ വരുമാദരവതിനൊത്തതു തന്നെ. ബഹുമതി വന്നു കരേറുക വേണം, മോഹം വേണ്ടതിനർഹത വേണം. നല്ലതു ചെയ്യുകിലാദരവെത്തും തെല്ലും സംശയമില്ലതിനോതാം.